Hello Kairali, it's me RJ Neha joining with you from Amrita Kairali Vidya Bhavan School Radio SRADHA. June 19 വായനാ ദിനം. കേരളമാകെ അറിവിന്റെ ദീപം കൊളുത്തിയ PN പണിക്കരുടെ ചരമദിനം.
ഒരാളെ പൂർണ്ണനാക്കുന്ന വായന എന്ന മഹാവിസ്മയത്തെക്കുറിച്ചുള്ള ചിന്തകളിലൂടെയാണ് നമ്മൾ ഇന്ന് കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. വായനയിൽ നിന്നുള്ള അറിവാണ് ഓരോ മനുഷ്യന്റെയും മനസ്സിലെ പ്രകാശം. പുസ്തകങ്ങൾ നമുക്ക് തരുന്ന അറിവുകൾക്ക് അറ്റമില്ല. എവിടെയും പോകാതെ ലോകം മുഴുവൻ സഞ്ചരിക്കാൻ, നമ്മളായിരുന്നു കൊണ്ട് തന്നെ മറ്റനവധി ജീവിതങ്ങൾ നയിക്കാൻ, നൂറ്റാണ്ടുകളുടെ ജീവിതാനുഭവങ്ങൾ നേടാൻ നമുക്ക് പുസ്തകങ്ങളെ കൂടെ കൂട്ടാം, നല്ല സുഹൃത്തുക്കളെ പോലെ. ജൂൺ 19 വായനാ ദിനമെന്ന് കൂട്ടുകാർക്കറിയാമല്ലോ. എന്നാൽ എന്തുകൊണ്ടാണ് ജൂൺ 19 തന്നെ വായനാ ദിനമായി ആഘോഷിക്കുന്നത്? കാരണം അക്ഷരത്തിന്റെയും വായനയുടെയും ലോകത്തേക്ക് മലയാളികളെ കൈപിടിച്ചു നടത്തിയ ഒരാളുണ്ടായിരുന്നു. മലയാളികളെ വായിപ്പിക്കാനായി സ്വന്തം ജീവിതം തന്നെ ഒഴിഞ്ഞുവെച്ച പുതുവായിൽ നാരായണ പണിക്കർ എന്ന PN Panicker. Kerala ഗ്രന്ഥശാല പ്രസ്ഥാനത്തിന് തുടക്കമിട്ട അദ്ദേഹത്തിന്റെ ചരമദിനമാണ് ജൂൺ 19. 1995 ജൂൺ 19 അന്തരിച്ച അദ്ദേഹത്തോടുള്ള ആദര സൂചകമായാണ് ഈ ദിനം വായനാ ദിനമായി ആചരിക്കുന്നത്. 1909 കോട്ടയം ജില്ലയിലെ നീലംപേരൂരിൽ ജനിച്ച അദ്ദേഹത്തിന് ഗ്രന്ഥശാലാ പ്രസ്ഥാനം, സാക്ഷരതാ പ്രവർത്തനം എന്നിവയിലൂടെ കേരളത്തിൽ ഒരു സാംസ്കാരിക നവോത്ഥാനം തന്നെ സൃഷ്ടിക്കാൻ സാധിച്ചു. ലോകമെമ്പാടുമുള്ള ജനശ്രദ്ധയാകർഷിച്ച പ്രവർത്തനമായിരുന്നു അദ്ദേഹം ആരംഭിച്ച ഗ്രന്ഥശാലാ പ്രസ്ഥാനത്തിൻ്റേത്. വഴിയും വെളിച്ചവുമില്ലാത്ത കുഗ്രാമങ്ങളിൽ പോലും കടന്നു ചെന്ന് അക്ഷരങ്ങളുടെ കൈത്തിരി കൊളുത്താൻ അദ്ദേഹത്തിന് സാധിച്ചു. നമുക്കും വായനയിലൂടെ വളരാം. നല്ല പുസ്തകങ്ങളെ നമ്മുടെ കൂട്ടുകാരായി കരുതാം. അപ്പോൾ വിജ്ഞാനവും നന്മയും നമ്മോടൊപ്പം തന്നെ ഉണ്ടാകും. ഈ വായനാ ദിനത്തിൽ എനിക്ക് നിങ്ങളോട് നൽകാനുള്ളത് ആ ഒരു സന്ദേശം തന്നെയാണ്. 1970കളിൽ കാസർഗോഡ് മുതൽ പാറശാല വരെ മുഴങ്ങിക്കേട്ട ആ സന്ദേശം: വായിച്ചു വളരുക, ചിന്തിച്ച് വിവേകം നേടുക. എല്ലാവർക്കും വായനാ ദിനാശംസകൾ നേരുന്നു.
പ്രിയ കൂട്ടുകാരെ, ഞാൻ സൗപർണിക അയ്യർ, 6ാം ക്ലാസ്, AMRITA KAIRALI വിദ്യാഭവൻ, നെടുമങ്ങാട്. വായനാ ദിനവുമായി ബന്ധപ്പെട്ട് നമുക്കൊരു കവിത ആസ്വദിച്ചാലോ? ശ്രീ വെണ്ണിക്കുളം ഗോപാലക്കുറുപ്പിന്റെ മാണിക്യവീണ എന്ന കവിത. വന്ദനം വന്ദനം വാർമെത്തും ദ്രാവിഡ നന്ദിനിയായി വളർന്ന ഭാഷേ, വന്ദനം വന്ദനം ചിത്തം കവർന്നിടും ചന്ദനാമോദം കലർന്ന ഭാഷേ, ജീവന്നു നൂതനോന്മേഷം പകർന്നിടും ദേവഭാഷാമൃതം ചേർന്ന ഭാഷേ, നിൻ മുലപ്പാലിന്റെ വീര്യമുൾക്കൊണ്ടതിൻ ജന്മ ജന്മാന്തര പുണ്യമല്ലേ. വശ്യമാം ശൈലിയിൽ നിന്നെ ജയിപ്പൊരു വിശ്വമനോഹര ഭാഷയുണ്ടോ? താളമിട്ടാടുന്നു തിങ്കടൽ കല്ലോല പാളി നിൻ ഗാനങ്ങൾ കേട്ടിടുമ്പോൾ താനമായി തീരുന്നു നാളികേരദ്രുമ താനപത്രാന്തര മർമ്മരങ്ങൾ. ആനന്ദരാഗങ്ങൾ മോളുന്നു നീളുന്ന കാനന പുൽക്കുളിർ ചോലയെല്ലാം. വൽകർമ്മമണ്ഡലം വിസ്തൃതമല്ലൊരു കൈക്കുടവട്ടമാണായിരിക്കാം, എങ്കിലും നിൻ കീർത്തിയെത്താത്തതെങ്ങുവാൻ ശങ്കരദേശിക ദേശഭാഷേ. അന്തരീക്ഷത്തിൽ സുഗന്ധം പരത്തുവാനെന്തിന്നു കസ്തൂരിയേറയോർത്താൽ. ചിത്രവർണോജ്വലേ ചിത്രവർണോജ്വലേ നിൻ പുഷ്പവാടിയിൽ എത്ര വസന്തങ്ങൾ വന്നതില്ല. ഹൃത്തിലുതുങ്ങാത്തൊരാവേശമാർന്നുകൊണ്ടെത്ര കുയിലുകൾ കൂകിയില്ല. മട്ടോലം പൂക്കളെ ചുറ്റിപ്പറന്നെത്ര മത്തഭൃംഗങ്ങൾ മുരണ്ടതില്ല. നന്ദി. എല്ലാ കൂട്ടുകാരും കവിത ആസ്വദിച്ചെന്ന് വിശ്വസിക്കുന്നു.